പതാക വാഹകനാണ്. നബി തങ്ങൾ പറഞ്ഞു, സയ്യിദ് ഇബ്നു ഹാരിസ പതാക പിടിക്കണം. അവര് മരിച്ചാൽ ജഅഫർ ത്വയ്യാർ എന്നവർ, ജഅഫർ ഇബ്നു അബീ ത്വാലിബ് എന്നവർ, അവരും ഷഹീദായാൽ അബ്ദുല്ലാഹി ഇബ്നു റവാഹ മൂന്നാമത്തെ ആളാണ്. യുദ്ധം കൊടുമ്പിരി കൊണ്ടു റോമക്കാർ, ലക്ഷത്തോളം വരുന്ന റോമക്കാരോട് 3000 വരുന്ന സ്വഹാബികളാണ് പടപൊരുതുന്നത്. ആ സമയത്ത് സ്വന്തം ശരീരത്തോട് മഹാനവറുകൾ പറഞ്ഞൊരു വാക്കുണ്ട്, അഖ്സംതു യാ നഫ്സു ലതൻസീലന്ന ലതൻസീലന്ന ഔ ലാ തുക്റഹന്ന ഇൻ അജ്ലബ അന്നാസു വശദ്ദു റന്ന മാ ലീ അറാകി തക്റഹീനൽ ജന്ന. അബ്ദുല്ലാഹി ഇബ്നു റവാഹ തങ്ങളുടെ മഖാമിൽ മഹാനുഭാവന്റെ ഒരുപാട് കവിതകൾ എഴുതി വെച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ പാടുകയാണ്, അവരൊക്കെ നിമിഷ കവികളാണ്. അഖ്സംതു യാ നഫ്സു ലതൻസീലന്ന, ശരീരമേ ഞാൻ അള്ളാഹുവിനോട് ശപഥം ചെയ്തിരിക്കുന്നു, നീ ഇവിടെ ഇറങ്ങണം ഈ യുദ്ധക്കളത്തിൽ. ലതൻസീലന്ന ഔ ലാ തുക്റഹന്ന, നീ ഇറങ്ങിയില്ലെങ്കിൽ നിന്നെ നിർബന്ധിപ്പിച്ച് ഞാൻ ഇറക്കും. ഇൻ അജ്ലബന്നാസു വശദ്ദു റന്ന മാലി അറാക തക്റഹീനൽ ജന്ന, മാലി അറാകി തക്റഹീനൽ ജന്ന. ശരീരമേ നീ സ്വർഗം വെറുക്കുകയാണോ, നീ എങ്ങോട്ടാണ് പിന്തിരിഞ്ഞോടുന്നത് എന്ന് സ്വന്തം ശരീരത്തോട് പറയുകയും പടപൊരുതി വീരമൃത്യു വരിക്കുകയും ചെയ്ത മഹാനായ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഹബീബിനോട് മദീനയോട് യാത്ര പറയുമ്പോൾ കരഞ്ഞിട്ടുണ്ട്. ഹബീബിനോട് പറയുന്നു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഒരു തിരിച്ചു വരവില്ലാത്ത പോക്കാണത്. ഖലഫസ്സലാമു അലാ ഇംറിഇൻ വദ്ദഅതുഹു ഫിന്നഖ്ലി ഖൈരി മുവദ്ദഇൻ വഖലീലി. ഞാനിതാ ഏറ്റവും നല്ല എൻ്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന കൂട്ടുകാരനോട് അഷ്റഫുൽ ഖൽഖിനോട് സലാം പറഞ്ഞു പോരുകയാണ്. ഖലഫസ്സലാമു അലാ ഇംറിഇൻ വദ്ദഅതുഹു ഫിന്നഖ്ലി ഖൈരി മുവദ്ദഇൻ വഖലീലി. സ്വഹാബിമാർ പറഞ്ഞു, അബ്ദുല്ലാ നറാക അലൽ ഖൈർ, അബ്ദുല്ലാ നിങ്ങൾ പോയി തിരിച്ചു വരിൻ, നമുക്ക് കാണാം. അവൻ പറഞ്ഞേ, വരുന്നില്ല, വരാനുള്ള പോക്കല്ല ഇത്. ലകിന്നനി അസ്അലു റഹ്മാന മഗ്ഫിറതൻ വതഅനതൻ ദാത ഫർഇൻ തഖ്ദിഫു الزബദ حتى يقال إذا مروا على جدثي يا أرشد الله من غاز وقد رشدا. മഹാൻ പറയുന്നു, തിരിച്ചു വരാനുള്ള വരവല്ല ഞാൻ പോകുന്നത്. ലകിന്നനി അസ്അലു റഹ്മാന മഗ്ഫിറതൻ, ഞാൻ കാരുണ്യവാനോട് മാപ്പ് ചോദിക്കുകയാണ്, അവൻ എനിക്ക് പുറത്തു തരണം. വതഅനതൻ ذات فرغ تقذف الزبدا. എന്റെ ഹൃദയം തുളച്ചു കയറുന്ന വിധം അമ്പും വില്ലും തറച്ച് കുന്തം തറച്ച് എനിക്കൊരു രക്തസാക്ഷിത്വം വേണം. ഹത്താ യുഖാല ഇദാ മർറു അലാ ജദസി. എന്റെ ഖബറിന്റെ അരികിലൂടെ അവർ കടന്നു പോകുമ്പോൾ പറയണം, യാ അർശദല്ലാഹി മിൻ ഗാരിൻ വഖദ് റശദാ. ഞങ്ങളെക്കാളും എത്രയോ തന്റെ ഇടമുള്ള അബ്ദുല്ലാ, നിങ്ങൾക്ക് അല്ലാഹു സന്മാർഗം തന്നിരിക്കുന്നു എന്ന് എന്നെ കാണുമ്പോൾ നിങ്ങൾ പറയണം. തിരിച്ചു വരാനല്ല ഞാൻ പോരുന്നത് എന്ന് സ്വഹാബികളോട് മദീനയിൽ വെച്ച് പറഞ്ഞ പോലെ. പിന്നെ മദീനത്തേക്ക് വന്നിട്ടില്ല. സ്വഹാബിമാർ ആ മഹാനുഭാവന്റെ ഖബർ സന്ദർശിക്കുമ്പോൾ ഈ വരികൾ പറയാറുണ്ട്, യാ അർശദല്ലാഹി മിൻ ഗാരിൻ വഖദ് റശദാ, യാ അർശദല്ലാഹി മിൻ ഗാരിൻ വഖദ് റശദാ. നോക്കണം, ഇവരെല്ലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാരിൽ കഴിവുകൾ ഉണ്ടായിരുന്നവർ. അർഹമു ഉമ്മത്തി ബി ഉമ്മത്തി അബൂബക്കറിൻ, എന്റെ സമുദായത്തിൽ ഏറ്റവും കരുണയുള്ള ആള് അബൂബക്കറാണ് റളിയല്ലാഹു അൻഹു. വഅഫ്റദുൻ നാസ്, ജനങ്ങളിൽ ഹലാലും ഹറാമും ഏറ്റവും കൂടുതൽ അറിയുന്നത് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. വഅഫ്റദുൻ നാസ് ഇൽമുൽ ഫറായിദ് ഏറ്റവും കൂടുതൽ അറിയുന്നത് മഹാനായ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. സയ്യിദുൽ ഖുറാ, ഖാരിഈങ്ങളുടെ നേതാവ്, ഖുർആൻ പഠിക്കുന്നവരുടെ നേതാവ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു. വസൈഫുല്ലാഹിൽ മസ്ലൂൽ, അല്ലാഹുവിന്റെ ഊരപ്പെട്ട വാള് ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു. വഅമീനു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരൻ അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു. ഓരോരുത്തരുടെയും കഴിവുകളെ ഹബീബായ നബി തങ്ങൾ പ്രത്യേകം തിരിച്ചറിയുകയായിരുന്നു. ഓരോരുത്തരുടെയും കഴിവുകൾ ഒരാളെ കൊണ്ട് എല്ലാം ചെയ്യാൻ കഴിയണം എന്നില്ല. പക്ഷേ ഓരോരുത്തരുടെയും കഴിവുകൾ നല്ല വഴിയിലേക്ക് ചെലവഴിക്കുകയാണെങ്കിൽ വഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിച്ചിരുന്ന പ്രത്യേകമായൊരു ദുആയുണ്ട്. അത് അദ്കാറു സ്വബാഹി വൽ മസായിൽ നമുക്ക് കാണാനും പഠിക്കാനും കഴിയും. അത് നമ്മൾ പഠിക്കേണ്ട ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത ഫിദ് ദുനിയാ വൽ ആഖിറ. അല്ലാഹുവേ, ഈ ലോകത്തും പരലോകത്തും എനിക്ക് ആഫിയത്ത് നൽകണമേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ ഫീ ദീനി വദുനിയായി വഅഹ്ലി വമാലി. അല്ലാഹുവേ, ഈ ലോകത്തും പരലോകത്തും എന്റെ ദീനിലും എന്റെ ദുന്യാവിലും എന്റെ മക്കളിലും എന്റെ സമ്പത്തിലും അല്ലാഹുവേ നീ ആഫിയത്ത് നൽകണം, എനിക്ക് മാപ്പും നൽകണം. അല്ലാഹുമ്മ അസ്തുർ എന്റെ രഹസ്യങ്ങളെ മറച്ചു വെക്കണേ റബ്ബേ. വആമിൻ റൗആതി, എന്റെ പേടികൾക്ക് അഭയം നൽകണേ തമ്പുരാനെ. നമ്മളൊക്കെ പേടിച്ച് ജീവിക്കണ്ടാവും ചിലപ്പോ. വആമിൻ റൗആതി, എന്നമേ. വഹ്ഫദ്നി മിൻ ബൈനി യദയ്യ, എന്നെ സംരക്ഷിക്കണേ എന്റെ മുന്നിൽ നിന്ന്. വമിൻ ഖൽഫി, എന്റെ പിന്നിൽ നിന്ന്. വഅൻ യമീനി, എന്റെ വലത്ത് നിന്ന്. വഅൻ ഷിമാലി, എന്റെ ഇടത്ത് നിന്ന്. വമിൻ ഫൗഖി, എന്റെ മേലെ നിന്ന്. വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി, എന്റെ കാലിനടിയിലൂടെ നിന്റെ അദാബ് വരാതെ നീ എന്നെ കാത്തുകൊള്ളേണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആയിരുന്നത് മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ദുആയാണ്, എല്ലാം ഉണ്ടതിൽ. നമ്മുടെ കഴിവുകൾ നഷ്ടപ്പെടാതിരിക്കാനും നമ്മുടെ കഴിവുകൾ നല്ല വഴിയിലേക്ക് അതിനെ മാറ്റിക്കൊടുക്കാനും ആരോഗ്യത്തോടെ ദുന്യാവിൽ കഴിയുന്ന കാലത്തോളം ജീവിക്കാനും ഈ പ്രാർത്ഥന പഠിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. എല്ലാവരും ഒന്ന് ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയ ഫിദ്ദുന്യാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ, അസ്അലുക അൽ അഫ്വ വൽ ആഫിയ ഫീ ദീനി വദുന്യായി വഅഹ്ലി വമാലി. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റൗആതി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല. ഇനിയൊരു പ്രൊട്ടക്ഷൻ ഇതിനപ്പുറം ചോദിക്കാനില്ല. എൻ്റെ വലത്ത്, എൻ്റെ ഇടത്ത്, എൻ്റെ മുന്നിലെ പിന്നിലെ, എനിക്ക് താഴെ, എനിക്ക് മീതെ എല്ലാം നീ കാവൽ നൽകണമേ. അല്ലാഹുമ്മ ഇഹ്ഫദ്നി, എന്നെ കാത്തുകൊള്ളേണമേ. പേടികൾക്ക് നിർഭയത്വം നൽകണം. എൻ്റെ രഹസ്യങ്ങളെ, എൻ്റെ ന്യൂനതകളെ മറച്ചു വെക്കണമേ. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി. ഒരു മനുഷ്യൻ എത്രയെല്ലാം ന്യൂനതകൾ കാണും. ന്യൂനതയില്ലാത്തത് ആരാണ്? അത് അള്ളാഹുവിനോട് മറച്ചു തരാൻ ദുആ ഇറക്കണം. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റൗആത്തി. അതുകൊണ്ടാണ് മഹാന്മാർ പറയുന്നത്, അൽ ആലിമു ലാ യഖ്രിഫ്. പണ്ഡിതനായ ഒരു വാർദ്ധക്യ സമയത്ത് ബോധമില്ലാത്ത അവസ്ഥ വരികയില്ല. പിച്ചും പേയും പറയുന്ന പറയില്ലേ, വാർദ്ധക്യ സമയത്ത് എന്താ പറയുന്നതെന്ന് അറിയില്ല. അത് ആലിമീങ്ങൾക്ക് വരൂല. സ്വാലിഹീങ്ങളായ ആലിമീങ്ങൾക്ക് എന്താണ് പറയുന്നത് എന്ന് ബോധ്യമില്ലാതെ വേണ്ടാത്തത് വിളിച്ചു പറയുകയോ അർത്ഥശൂന്യമായ വാക്കുകൾ പറയുകയോ പറഞ്ഞത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയോ ചെയ്യുന്ന വാർദ്ധക്യത്തിന്റെ പ്രയാസം അള്ളാഹുവിന് വേണ്ടി ഇൽമ പഠിക്കാൻ സമയം ചെലവഴിച്ച ആളുകൾക്ക് വരികയില്ലെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്.
ജമഅൽ ഖുർആന മുത്തിഅ ബിഅഖ്ലിഹി, ഒരു മനുഷ്യൻ ഖുർആൻ മനപ്പാഠമാക്കുകയാണെങ്കിൽ അവരുടെ ബുദ്ധി കൊണ്ട് പരമാവധി ഉപയോഗം ചെയ്യും. വഹൽ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ. നിങ്ങൾ നന്മ ചെയ്യുമ്പോ തിരിച്ചല്ലാഹു നൽകുന്ന നന്മയാണത്. അതുകൊണ്ട് നമ്മുടെ വിഷയം വിതക്കുന്നതാണ് നമ്മൾ കൊയ്യുന്നത് എന്നതാണ്. മഹാനായ അബൂ ത്വയ്യിബ് ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി 100 വയസ്സ് കഴിഞ്ഞ സമയം, അബൂ ത്വയ്യിബ് ത്വബരിയാണ്, അത് മുഹിബ്ബ് ത്വബരിയാണോ എന്ന് പറഞ്ഞു പോയത് ഓർമ്മയുണ്ട്. അബൂ ത്വയ്യിബ് ത്വബരി, അല്ലാമ അബൂ ത്വയ്യിബ് ത്വബരി തങ്ങൾ 100-ാമത്തെ വയസ്സിൽ ഒരു കപ്പൽ യാത്രയിൽ അവർ കപ്പൽ കരയോടടുത്തപ്പോ, അപ്പൊ അന്ന് സൈഡ് ബോട്ടുകളൊന്നും ഉണ്ടാവില്ല, ചാടണം. പഴയ കാലത്ത് ഗൾഫിലേക്ക് പോയ ലോഞ്ചിലൊക്കെ പോയി പിന്നെ ഇറങ്ങി നീന്തി എന്നൊക്കെ പറയില്ലേ. അപ്പോ ചെറുപ്പക്കാർക്ക് വരെ ചാടാൻ പേടിയാണ്. 100 വയസ്സ് കഴിഞ്ഞ അബൂ ത്വയ്യിബ് ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി കപ്പലിൽ നിന്ന് ഒരൊറ്റ ജമ്പ് താഴേക്ക്, ഡൈവിങ്. അപ്പോ ചെറുപ്പക്കാർ വരെ പടച്ചോനെ, 100 വയസ്സുള്ള മനുഷ്യൻ, 60 70 എന്നല്ല, 100 വയസ്സുള്ള ആള് ഈ കപ്പലിന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ചാടി, ഒരു കുഴപ്പമില്ലാണ്ട് അദ്ദേഹം കൂളായിട്ട് നടന്നു പോവുകയും ചെയ്ത്. അപ്പോഴാണ് ആളുകളൊക്കെ മൂക്കത്ത് വിരൽ വെച്ചത്. ഓടിച്ചെന്നു മഹാനായ അബൂ ത്വയ്യിബ് ത്വബരിയോട് ചോദിച്ചു, കൈഫ, എങ്ങനെ നിങ്ങൾക്കിതിന് സാധ്യമായി? 100-ാമത്തെ വയസ്സിൽ കപ്പലിന് മുകളിൽ നിന്ന് ചാടുക എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കിപ്പോ സ്റ്റെപ്പ് കയറാൻ വയ്യ വീട്ടില്, സ്റ്റെപ്പ് കയറാൻ വയ്യ വീട്ടിലെ ഫസ്റ്റ് ഫ്ലോർക്കൊന്നും പോയോക്കില്ല എന്നാ കേൾക്കുക. ഞാൻ വരുമ്പോഴൊക്കെ ഇറങ്ങിയപ്പോ നിങ്ങളെ ഫസ്റ്റ് ഫ്ലോർ പോലുണ്ടാവുക. സുബ്ഹാനല്ലാഹ്. ആളുകൾക്ക് വേണ്ട, താഴെ തന്നെ ഉപയോഗിക്കുകയാണ്, മേലോട്ട് കയറാൻ വയ്യ, കാലുമുട്ടിന് വേദനയാണ്. കള്ളന്മാർ വന്ന് താമസാക്കിയവരെ അറിയാൻ പറ്റില്ല, ചിലവർക്കൊന്നും മേലെ പോയി നോക്കാറില്ല, ആർക്കും കയറാൻ വയ്യ. എന്തേ? കാലോണ്ട് വയ്യ. 100-ാമത്തെ വയസ്സിൽ കപ്പലിന്റെ മുകളിൽ നിന്ന് ലോങ് ജമ്പ്, ഹൈ ജമ്പ്, എന്ത് ജമ്പാ പറയുന്നറിയില്ല, എന്താ ഡൈവിങ് എന്ന് പറയാൻ പറ്റും, ലീപ്പ്, വലിയൊരു ചാട്ടം മഹാനായ അബൂ ത്വയ്യിബ് ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പൊ ചോദിച്ചു, എങ്ങനെ നിങ്ങളിതൊക്കെ ചെയ്തത്? ആ മഹാൻ കൊടുത്തൊരു മറുപടിയുണ്ട്, അഅ്ലാഉൻ ഹഫിദ്നാഹാ, അഅ്ലാഉൻ ഹഫിദ്നാഹാ അനിൽ മആസി ഫിസ്സിഗർ. ഞാൻ യുവാവായിരുന്ന കാലത്ത് എൻ്റെ കൈയും കാലും ഞാൻ തിന്മയിലേക്ക് പോകാതെ സൂക്ഷിച്ചതായിരുന്നു. അന്ന് ചെറുപ്പത്തിലെ കുരുത്തക്കേടിന് പോയിട്ടില്ല. ഈ കൈയും കാലും അള്ളാഹുവിന് വേണ്ടി അവന്റെ വഴിയിൽ നടന്ന കാലാണിത്. ഞാൻ എൻ്റെ ശരീരം കൊണ്ട് തിന്മകൾ ചെയ്യാറില്ല. അതുകൊണ്ട് അലൈനാ ഫിൽ കിബർ. വാർദ്ധക്യത്തിലേക്കായപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കത് സുരക്ഷിതമാക്കി നിലനിർത്തി തന്നു. ചെറുപ്പത്തിൽ അങ്ങനെ ചെയ്തതുകൊണ്ട് ഇപ്പൊ കുഴപ്പമില്ല. ബിദായ വന്നിഹായയിൽ ഇമാം ഇബ്നു കസീർ തങ്ങളും സിയർ അലാമുൻ നുബഹായിൽ പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാം ദഹബിയും ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ അങ്ങനെ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിച്ചത് കൊണ്ട് 100 വയസ്സ് കഴിഞ്ഞപ്പോഴും ആരോഗ്യവാന്മാരാണ്. മഹാന്മാരായ ആലിമ്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് വലിയ അത്ഭുതമാണ്. ആലിമു ലാ യഖ്രിഫ്, ആലിമിന് പിച്ചുമ്പയും പറയില്ല. ആലിമീങ്ങൾ മരിക്കുന്ന അവസാന സെക്കൻഡ് വരെ ഇൽമ പറഞ്ഞുകൊണ്ടിരിക്കും. സജ്ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന വാക്കുകളെ പറയൂ, അല്ലാത്തതൊന്നും പറയില്ല. ഇതിന് വിപരീതം വാർദ്ധക്യ സമയത്ത് ഭിക്ഷയാടനം നടത്തുന്ന ഒരു വൃദ്ധനെ കണ്ടു മഹാനായ ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി. വാർദ്ധക്യ സമയത്ത് വീട്ടിലിരുന്ന് റിട്ടയർമെന്റ് ലൈഫ് കഴിയേണ്ട സമയമാണ്. അപ്പൊ ഭിക്ഷയാടനത്തിന് ഇറങ്ങിയിരിക്കാൻ, കയ്യിലും കാലിനും ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യൻ ജനങ്ങളോട് യാചിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. ജനങ്ങളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൃദ്ധനെ കണ്ടപ്പോ മഹാനായ അൽ ആലിമുർ റബ്ബാനി ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇന്ന ഹാദാ ളയ്യഅ അല്ലാഹ ഫീ സുഗരിഹി ഫളയ്യഅഹു അല്ലാഹു ഫീ കിബരിഹി. ഈ മനുഷ്യൻ ചെറുപ്രായത്തിൽ യൗവനത്തിൽ അല്ലാഹുവിനെ കൈവിട്ട ആളാണ്. ആ മനുഷ്യനെ വാർദ്ധക്യത്തിൽ അള്ളാഹു കൈവിട്ടതാണ് ഈ മനുഷ്യനെ കാണാൻ കഴിയുന്നത്. പണ്ഡിതന്മാർക്ക് അങ്ങനെയാണ്, ഫിറാസത്തുണ്ട്, മുഖം നോക്കി കാര്യം പറയാൻ കഴിയും. ഫിറാസത്തുൽ മുഅ്മിനി ഹഖുൻ, മുഅ്മിനായ മനുഷ്യന്റെ മുഖലക്ഷണം സത്യമാണ്. മഹാനായ നബിതങ്ങൾ തന്നെ പഠിപ്പിച്ച വിഷയമാണത്. ജുനൈദുൽ ബഗ്ദാദി പറഞ്ഞു, ഈ വാർദ്ധക്യ സമയത്ത് ഇയാൾ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടി വന്നത് യൗവനം കൈകാലുകളിൽ, ശരീരത്തിന്റെ ആരോഗ്യത്തിൽ യൗവനത്തിന്റെ ചുടുചോര ഒഴുകുമ്പോൾ വഴിതെറ്റി ജീവിച്ച ആളുകളാണ്. അങ്ങനത്തെവർക്ക് പിന്നെ വാർദ്ധക്യത്തിൽ അതിന്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരും. വഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. നന്മ ചെയ്തവർക്ക് അല്ലാഹു നന്മ കൊടുക്കുന്നുണ്ട്. തിന്മ ചെയ്തവർ അൽ ജസാഉ മിൻ ജിൻസിൽ അമൽ, എന്താ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നത്. ശിക്ഷയാണെങ്കിൽ ശിക്ഷ, രക്ഷയാണെങ്കിൽ രക്ഷ. ഉമ്മയും വാപ്പയും നന്നായാൽ മക്കൾ നന്നാവുന്നതാണ്. നിങ്ങൾ അറിയുമെന്നറിയില്ല. ഉമ്മയും വാപ്പയും നല്ല നിലയ്ക്ക് ജീവിച്ചാൽ മക്കൾ നന്നാവും. മൂല്യന്മാരാവണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ നന്നാവാൻ. കുരുത്തക്കേടുള്ള മൂല്യന്മാരില്ലേ, നല്ല സ്വാലിഹ്യങ്ങളായ മക്കളില്ലേ, ഒരു കിതാബ് ഓതി പഠിച്ചതൊന്നുമല്ല, നല്ല ആബിദീങ്ങൾ, സുന്നത്ത് നോമ്പെടുക്കുന്ന, ദാനം ചെയ്യുന്ന, ശരീരം കൊണ്ട് സേവനം ചെയ്യുന്ന, നിസ്കാരം ഒരുപാട് സുന്നത്തെടുക്കുന്ന, ദിക്റുകൾ പതിവാക്കുന്ന എത്ര സാധാരണക്കാരുണ്ട്. വാപ്പമാർ നല്ലവരാണെങ്കിൽ അത് സംഭവിക്കുന്നതാണ്. എന്തേ? വാപ്പ ചെയ്ത നന്മക്ക് അള്ളാഹു തിരിച്ചു തരുന്ന നന്മയാണത്.
സൂറത്തുൽ കഹ്ഫിൽ രണ്ട് പ്രവാചകന്മാരാണ് യതീമായ മക്കളുടെ മതിൽ നിർത്തിവെച്ചത്. രണ്ട് നബിമാർ. ഒരു യതീമിന്റെ സമ്പത്ത് ആ മതിലിന്റെ ഉള്ളിൽ താഴെ കിടക്കുന്നുണ്ട്. ആ മതിൽ പൊളിഞ്ഞു കിടക്കുകയാണ്. അമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന വകാന തഹ്തഹു കൻസുൻ ലഹുമാ വകാന അബൂഹുമാ സ്വാലിഹാ فأراد ربك أن يبلغا أشدهما ويستخرجا كنزهما رحمة من ربك وما فعلته عن أمري ذلك تأويل ما لم تستطع عليه صبرا. മൂസാ നബി അലൈഹിസ്സലാമും നബിയുല്ലാഹി അബുൽ അബ്ബാസ് ഖിദ്ർ അലൈഹിസ്സലാമും പോയ യാത്രയിൽ രസകരമായ സൂറത്തുൽ കഹ്ഫിന്റെ ചരിത്രം. അവര് അവസാനം ഒരു നാട്ടിലെത്തി. മൂസാ നബി അലൈഹിസ്സലാം മൂസാ നബി അലൈഹിസ്സലാമിനോട് ഖിദ്ർ നബിയുടെ ഡിമാൻഡുണ്ട്. മൂസാ നബിയെ, ഞാൻ എന്ത് ചെയ്താലും എന്നോട് വൈ, എന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ പാടില്ല. Do or die, don't ask why. പട്ടാളത്തിലൊക്കെ അങ്ങനെ ഒരു വാക്കുണ്ട്, do or die, don't ask why. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒക്കെ തന്നെയാണ്, എന്തിനു ചോദിക്കാൻ പാടില്ല എന്നാ. ചാടണമെന്ന് പറഞ്ഞാൽ ചാടുക, എന്തിനെന്ന് കമാൻഡറോട് ചോദിക്കാൻ പാടില്ല. Do or die, അല്ലെങ്കിൽ മരിക്കാം. ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെ പോളിസി അതാണ്, ചോദിക്കാൻ പാടില്ല. ചില വിഷയങ്ങൾ അങ്ങ് ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കണം എന്നാണ്. തസവ്വുഫിന്റെ ഇൽമുമായി ബന്ധപ്പെടുന്നിടത്താണ് അതിന്റെ പ്രസക്തി. ഏതായിരുന്നാലും മതില് വീണിരിക്കുകയാണ്. ജിദാറൻ യുരീദു അൻ യൻഖല്ല, ഒരു മജാസ് പ്രയോഗമുണ്ട് അവിടെ എന്നാ, വീഴാറായി നിൽക്കുന്ന മതില്. യുരീദു അൻ യൻഖല്ല ഫഅഖാമ. അപ്പൊ അവിടുത്തെ കല്ലൊക്കെ എടുത്തു വെച്ച് പെറുക്കി താഴെ വെച്ച് നല്ലൊരു പടവ് ചെയ്തു കൊടുത്തു. രണ്ട് നബിമാർ, ഒന്ന് തൗറാത്ത് നൽകപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, മറ്റേത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന പ്രബല അഭിപ്രായമുള്ള പണ്ഡിതന്മാർക്കിടയിൽ മഹാനായ അബുൽ അബ്ബാസ് ഖിദ്ർ അലൈഹിസ്സലാം. യാ അല്ലാഹ്, അള്ളാഹു കാരണം പറഞ്ഞു. ആ മതിലിന്റെ താഴെ യതീമായ ഒരു കുട്ടിയുടെ നിധിയുണ്ട്. ആ മതിലിങ്ങനെ പൊളിഞ്ഞു കിടക്കുകയും കല്ലുകൾക്കിടയിൽ ആ നിധി കാണപ്പെടുകയുമാണെങ്കിൽ വഴിയാത്രക്കാരായ ആളുകൾ ആ നിധി അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോകും. ഇത് യതീമുകളുടേതാണ്. അവരുടെ പിതാവ് മരണപ്പെടുമ്പോൾ തന്റെ മക്കൾക്ക് പ്രായപൂർത്തിയായാൽ അള്ളാഹു അറിയിച്ചു കൊടുക്കണം എന്ന് റബ്ബിനോട് ദുആ ചെയ്ത് ആ മതിലിന്റെ ഉള്ളിൽ കുഴിച്ചു വെച്ചതാണ്.
فأراد ربك أن يبلغا أشدهما ويستخرجا كنزهما رحمة من ربك. അവിടെ ആരുടെ മതിലാണിത്? അമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന വകാന തഹ്തഹു കൻസുൽ ലഹുമാ വകാന അബൂഹുമാ സാലിഹാ. രണ്ട് യതീം മക്കൾ, ഒരാളല്ല കേട്ടോ, രണ്ടുപേർ. ആ രണ്ടുപേരുടെയും സ്വത്തതിന്റെ ഉള്ളിലുണ്ട്. കാരണം പറഞ്ഞു വകാബൂഹുമാ സാലിഹാ, ഇവരുടെ വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു. വാപ്പ നല്ല ആളായി. മുഫസ്സിരീങ്ങൾ പറയാ, അത് നേർക്ക് നേരുള്ള വാപ്പയല്ല, ജദ്ദുഹു മസാബിഅ, ഏഴാമത്തെ ഉപ്പാപ്പ. നേരെ വാപ്പയല്ല, ഉപ്പാന്റെ ഉപ്പ, അവരുടെ ഉപ്പ, അവരുപ്പ, അവരുടെ ഉപ്പ, അവരുടെ ഉപ്പ, അവരുടെ ഉപ്പ ഭയങ്കര സ്വാലിഹായ മനുഷ്യനായിരുന്നു. 7 തലമുറകൾക്കപ്പുറത്തേക്ക് അതിന്റെ ഗുണം അള്ളാഹു കൊടുത്തു എന്നാ. അപ്പൊ നമ്മളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന സുഖങ്ങൾ മിനിമം നമ്മൾ പട്ടിണി കിടക്കാതെ ജീവിക്കണില്ല മുഅ്മിനീങ്ങളെ. നമുക്കിപ്പോൾ മേൽപ്പാലം വരണം, ആവശ്യങ്ങളുടെ റോഡിന് വീതി പോരാ, എന്നാലും പട്ടിണി കിടക്കാണ്ട് ജീവിക്കണില്ലേ നമ്മളൊക്കെ? എത്ര റാഹത്തിലാണ് നമ്മൾ ജീവിക്കണത്. നമുക്ക് ചിലപ്പോൾ നെറ്റിന് റേഞ്ച് പോരാ, അതൊക്കെയായിരിക്കും നമ്മുടെ പരാതി. സുബ്ഹാനല്ലാഹ്, നമ്മൾ അനുഭവിക്കുന്ന സുഖം എത്രയാണ്? മുൻകാലത്തേക്ക് നോക്കിയാൽ നമ്മുടെ വീടുകളിൽ വിഭവങ്ങൾ ഉണ്ടാകുന്നില്ലേ? ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ? 2 റുപ്യക്ക് അരി കിട്ടാനില്ലേ? മിനിമം അള്ളാഹു നമുക്ക് ദാരിദ്ര്യം ഒഴിവാക്കി തന്നില്ലയോ? അതിൻ്റെയൊക്കെ കാരണം നമ്മുടെ മുൻഗാമികളായ നമ്മുടെ ഉപ്പമാര്, ഉമ്മമാര്, വല്യപ്പ വല്യമ്മമാർ അവർ ചെയ്തു പോന്ന നന്മകളാണ്. അവരുടെ വീടുകളിൽ പാരായണം ചെയ്തിരുന്ന നന്മകൾ. ആ നന്മയുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. വഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. നന്മ ചെയ്തതിന് നന്മയല്ലോ അള്ളാഹു പകരം നൽകുന്നത്. ഏഴാമത്തെ ഉപ്പാപ്പ, ആ ഉപ്പാപ്പ സ്വാലിഹായതിന്റെ പേരിൽ 2 നബിമാരെ കൊണ്ടാണ് അള്ളാഹു ആ മതിൽ നിവർത്തി വെച്ചു കൊടുത്തത്. 2 പ്രവാചകന്മാർ. സ്വാലിഹീങ്ങളായ ആളുകൾ നാടുകളിലുണ്ടെങ്കിൽ അവർ കാരണം ഒരു നാടിന് അള്ളാഹു സുരക്ഷ കൊടുക്കും. സ്വാലിഹീങ്ങളുണ്ടെങ്കിൽ. മഹാനായ മുഹമ്മദ് ബിനുൽ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു വാക്കാണ്. ഇന്നല്ലാഹ ലയഹ്ഫളു ബിർറജുലി സ്വാലിഹി വലദഹു വവലദഹു വവലദഹ. ഒരു സ്വാലിഹായ മനുഷ്യൻ, സജ്ജനങ്ങളിൽപ്പെട്ട ഒരാൾ ഒരു നാട്ടിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മക്കള്, അവരുടെ മക്കള്, അവരുടെ മക്കളെ അള്ളാഹു സംരക്ഷിക്കും. വഖർയതഹു അല്ലതീ ഹുവ ഫീഹാ, അദ്ദേഹം താമസിക്കുന്ന നാടും അള്ളാഹു സംരക്ഷിക്കും. വദ്ദുവൈരിയാത്തി അല്ലതീ ഹൗലഹാ, അതിന്റെ പരിസരത്തുള്ള ഗ്രാമങ്ങളെയും അള്ളാഹു സംരക്ഷിക്കും. ഫമാ യസാലൂന ഫീ ഹിഫ്ളിൻ മിനല്ലാഹി വസിത്ർ. അവർക്ക് അല്ലാഹു സംരക്ഷണവും മറയും നൽകും. ഓരോ സജ്ജനങ്ങളിൽപ്പെട്ട ഒരാൾ ഒരു മഹല്ലിലുണ്ടെങ്കിൽ, അള്ളാഹ് ഇഷ്ടപ്പെട്ട ആളായിരിക്കണം. ഒരാളുണ്ടെങ്കിൽ അവരുടെ നാടും പരിസരത്തുള്ള ഗ്രാമങ്ങൾക്ക് മുഴുവനും ആ സ്വാലിഹായ മനുഷ്യന്റെ മക്കള്, അവരുടെ മക്കള്, അവരുടെ മക്കള്, 3 തലമുറയിൽ അള്ളാഹു ഖൈർ ചെയ്യുമെന്ന് അൽ ആലിമുർ റബ്ബാനി മഹാനായ മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി. സജ്ജനങ്ങൾ വേണം. ജീവിച്ചിരിക്കുകയാണെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, അവരുടെ മഖാമുണ്ടാവും, അതിന്റെ പരിസരങ്ങളിൽ അള്ളാഹുവിന്റെ നിഅമത്തുണ്ടാവും, റഹ്മത്തുണ്ടാവും, ആ നാട്ടിൽ ബറക്കത്തുണ്ടാകും. അതുകൊണ്ട് നമ്മൾ നന്മ ചെയ്യണം. നമ്മൾ നന്മ ചെയ്യുന്നതാണ് കൊയ്തെടുക്കപ്പെടുന്നത്. തങ്ങൾ പറയാറുണ്ട്, ബിർറൂ ആബാഅകും തബുർറുക്കും അബ്നാഉക്കും. നിങ്ങൾ നിങ്ങളുടെ ഉമ്മയോട് വാപ്പയോട് സൗമ്യമായി സ്നേഹത്തോടെ പെരുമാറണം, എന്നാൽ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് അങ്ങനെ പെരുമാറും. അല്ലെങ്കിൽ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി തരും. ഇഫ്ഫൂ തഇഫു ലക്കും അസ്വാജുക്കും. നിങ്ങൾ വ്യഭിചരിക്കാതിരിക്കണേ, എന്നാൽ നിങ്ങളുടെ ഭാര്യമാർ പരപുരുഷന്മാരുടെ അരികത്തേക്ക് പോകില്ല. നിങ്ങൾ നിങ്ങളുടെ ശരീരം സൂക്ഷിച്ചു. ഇബ്നുൽ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹി മോനോട് പറയുന്നു, മോനെ, ഞാൻ ഒരുപാട് സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്, അത് നിന്നെ വിചാരിച്ചിട്ടാണ്. യാ ബുനയ്യ, എന്താണ് ആ വാക്ക്? ഇന്നി ലഅസീദന്ന ഫീ സ്വലാത്തി മിൻ അജ്ലിക് റജാഅ അൻ ഉഹ്ഫള ഫീക്. എന്നിട്ട് മഹാനവറുകൾ ഓതുകയാണ്, വകാന അബൂഹുമാ സ്വാലിഹാ. അബ്ദുള്ള മഹാനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹി മദീനയിലെ 7 ഫുഖഹാക്കളിൽപ്പെട്ട പ്രഗത്ഭനായ ഫഖീഹാണ്. മഹാനവറുകൾ പറയുന്നു, മോനോട്, മോനെ, ഞാൻ സുന്നത്ത് നിസ്കാരം ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നത്, ഞാൻ രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുന്നത്, ഞാൻ ഒരുപാട് നിസ്കാരം ചെയ്യുന്നത്, നീ എന്ന എൻ്റെ മകൻ എനിക്ക് സംരക്ഷണം കിട്ടണം, നീ കാരണം നീ സംരക്ഷിക്കപ്പെടണം. റജാഅ അൻ ഉഹ്ഫള ഫീക. മോനെ, എൻ്റെ സൽക്കർമ്മങ്ങൾ നിനക്ക് നന്മയായി വരും, അതുകൊണ്ട് ഞാൻ ഏറെ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ അത് നിനക്ക് നന്മ വരാൻ വേണ്ടിയാണെന്ന് സ്വന്തം മകനോട് പറഞ്ഞ ഫഖീഹായ പണ്ഡിതൻ മദീനയിലെ പള്ളിയിൽ 40 വർഷം അവ്വൽ ജമാഅത്തിന് സംബന്ധിച്ചു എന്ന് ലോകത്തോട് പറയാൻ ധൈര്യപ്പെട്ട സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹി, മാ ഫാതത്നി തക്ബീറത്തുൽ ഇഹ്റാമി ഫീ മസ്ജിദ് റസൂലില്ലാഹി മിൻ 40 സന. 40 വർഷമായി എനിക്ക് മദീന പള്ളിയിലെ ഇമാമിന്റെ പിറകിൽ എനിക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ മഹാനാണിത്. മകന് വേണ്ടി സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചത്. അപ്പൊ നമ്മൾ നന്മ വർദ്ധിപ്പിച്ചാൽ നമ്മുടെ മക്കൾക്ക് അതുകൊണ്ട് ഉപകാരം ലഭിക്കുന്നുണ്ട്. എന്നിട്ട് ആ മഹാൻ തെളിവായ ആയത്തോതി, വകാന അബൂഹുമാ സ്വാലിഹാ. ആ യതീമക്കളുടെ ഉപ്പ സ്വാലിഹായ മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് രണ്ട് പ്രവാചകന്മാരുടെ കൈകളാൽ ആ പൊളിഞ്ഞു വീഴാറായ മതിൽ അള്ളാഹു നേരെ വെച്ചു കൊടുത്തത്. അമവി ഭരണാധികാരിയായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മഹാന്റെ ഒരു വാക്കുണ്ട്, സയ്യിദു സാഹിദീൻ എന്നാണ് മഹാനെ കുറിച്ച് പറയാ. മാ മിൻ മുഅ്മിനിൻ യമൂതു ഇല്ലാ ഹഫിളഹുല്ലാഹു ഫീ അഖ്ബിഹി വ അഖ്ബി അഖ്ബിഹി. ഒരു മുഅ്മിനായ മനുഷ്യൻ മരിക്കുമ്പോൾ നമ്മൾ ഭയങ്കര പേടി എന്താ, നമ്മൾ മരിച്ചാൽ നമ്മുടെ കുട്ടികൾ എന്താവും, അല്ലേ, നമ്മുടെ ഭാര്യ എന്താവും, നമ്മുടെ വീട് പണി എന്താവും, നമ്മുടെ കച്ചവടം എന്താവും, നമ്മുടെ പെങ്ങളുടെ കല്യാണം പിന്നെ ആര് നടത്തി കൊടുക്കും, ഉമ്മാക്ക് പിന്നെ ആരാ ഉണ്ടാവുക. ഇതൊക്കെ നമ്മുടെ വിഷമങ്ങളാണ്, വേവലാതികളാണ്. പക്ഷേ നമ്മളെ കണ്ടിട്ടൊന്നുമല്ല നമ്മളെ പെങ്ങളെയും കുട്ടികളെയും ഭാര്യയും ഒന്നും പടച്ചത്. ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി. നമ്മളെ കണ്ടിട്ടല്ല അള്ളാഹു അവരെ പടച്ചത്. അവരുടെ റിസ്ഖ് അള്ളാഹു വേറെ വെച്ചിട്ടുണ്ട്. നമ്മളാരും ഇല്ലെങ്കിലും അവരുടെ റിസ്ഖ് അള്ളാഹു വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ. അള്ളാഹുവിനറിയാം എവിടെയാ താമസിക്കുക, എവിടെയാ മറവ് ചെയ്യപ്പെടുക. അള്ളാഹുവിനറിയാം എവിടെയാ മരിക്കാൻ പോണത്, എവിടെയായിരിക്കും ഒരു മനുഷ്യന്റെ ഖബർ ഒക്കെ അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്.